Hi friends, welcome to Theertha vlogs. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുവാണെങ്കിൽ ഞങ്ങളിവിടെ ചെങ്ങളത്തുകാവിൽ മീനഭരണി മഹോത്സവമാണ്. ഞാൻ ഓൾറെഡി ഞാൻ ഷോർട്സിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ ലോങ് വീഡിയോ എന്ന് പറയുവാണെങ്കിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അന്നത്തെ രാത്രിയിലുള്ള വീഡിയോ ആണ്. മിക്കവാറും ഞാൻ ഇതിട്ട് കഴിഞ്ഞിട്ടായിരിക്കും പാർട്ട് ടു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും രാവിലത്തെ കുമ്പാട ഘോഷയാത്രയുടെ വീഡിയോ ഇടാൻ ചാൻസ് കൂടുതലും. ഇപ്പം ഞാൻ വൈകുന്നേരത്തെയാണ് നമ്മുടെ കൊടിയൊക്കെ ഇറങ്ങുന്ന ആ ഒരു ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഇടാൻ പോകുന്നത്, അല്ല ഈ വീഡിയോ. അപ്പം ഇതിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ബാലയുണ്ടായിരുന്നു, നൃത്തനാടകം. അതിൻ്റെ പേര് വന്നിട്ട് കാളിക എന്നായിരുന്നു. കാളിക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭദ്രകാളിയുടെ ഒരു ഐതിഹ്യം പോലെയാണ് സംഭവം. ഇതെനിക്ക് ഓൾറെഡി ഈ കഥ അറിയാമായിരുന്നു, പിന്നെ കാണുകയും ചെയ്തു. അപ്പോൾ ഒരു രസമുണ്ടായിരുന്നു, ഞങ്ങൾ ഫുള്ളിരുന്ന് കാണുകയൊക്കെ ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞ് അവിടെ അത് കഴിഞ്ഞിട്ട് ആ നാടകം കഴിഞ്ഞ് കഴിയുമ്പം നോക്കുമ്പോൾ ദേ ആന വരുന്നു. ആന വരികെ കൂടി ഇങ്ങനെ വരുന്നു. അപ്പം പിന്നെ അവിടെ കുറച്ച് നേരം നോക്കി നിന്നു, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിൻ്റെ കൂടെ ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുന്നതായിരിക്കും അതെല്ലാം. അപ്പം ഞാൻ ആനേനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളെന്തെങ്കിലും അതിലെ കൂടെ ഉത്സവപ്പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമല്ലോ. ഞങ്ങൾ കോളിഫ്ലവർ ഫ്രൈ മേടിച്ചു. അത് ഞങ്ങൾ തിന്നുമായിരുന്നു. സോസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂടി തിന്നു. പിന്നെ ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആനേനെ കണ്ടു. ആനയെല്ലാം കൂടെ നേരെ വന്ന് അതിനകത്ത് നിന്നു. മൂന്നാന ഉണ്ടായിരുന്നു. മൂന്നാനയും കൂടെ വന്ന് നിന്നിട്ടുള്ള കുറച്ച് വിളക്ക് കത്തിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഷോർട്സാക്കി ഞാൻ ഇട്ടിട്ടും ഉണ്ടായിരുന്നു. അതെൻ്റെ ചാനലെടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാം കേട്ടോ. അപ്പം അതിനകത്ത് ആന വരുന്നുണ്ട് കേട്ടോ. ആന വന്നിട്ട് അവിടെ നിൽക്കുന്ന അങ്ങനെ മൂന്ന് ആനകൾ വരുന്നുണ്ട്. ഒരെണ്ണം ദേ വരിയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഒരെണ്ണം വേറൊരു സൈഡിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. അത് ടോട്ടൽ മൂന്ന് ആനകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ആനേനെയൊക്കെ കണ്ടുകൊണ്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പയ്യെ ഞങ്ങൾ പോവുമായിരുന്നു. ഞങ്ങൾ പിന്നെ അധിക സമയം ഞങ്ങൾ നിന്നില്ല. കാരണം അപ്പം തന്നെ പതിനൊന്ന് പതിനൊന്നര ആ സമയമൊക്കെ ആയി. പതിനൊന്ന് പതിനൊന്നര പ പതിനൊന്നേ മുക്കാൽ അങ്ങനെ സമയമൊക്കെ ആയി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പയ്യെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചെങ്ങളത്തുകാവിലെ ലാസ്റ്റ് ഡേ ഓഫ് ഉത്സവത്തിൻ്റെയാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പം ദേ ഞാൻ ഇറങ്ങി അവിടെ നിന്ന് ഞാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഉത്സവം എല്ലാം കഴിഞ്ഞു. നമ്മുടെ ലാസ്റ്റ് ഡേ ആയിരുന്നു നമ്മുടെ ഉത്സവത്തിൻ്റെ. അതും ഒപ്പം അങ്ങനെ കഴിഞ്ഞു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.